ഇന്നേ ഫുള്ളായിട്ട് ഈ പരിപാടി രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയാണ് സ്റ്റിക്കർ ഒട്ടിക്കല്. റൂം മൊത്തത്തിലൊന്ന് കളറാക്കാന്ന് കരുതി. അപ്പോ വാൾപേപ്പർ വാങ്ങിച്ചിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതാ ഇനിയും കുറച്ച് പോർഷനുകളും കൂടെ ബാക്കിയുണ്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ രാവിലെ തുടങ്ങിയതായതുകൊണ്ട് ഇപ്പൊ നല്ല വിശപ്പുണ്ട്. വിശപ്പ് എന്ന് പറയുമ്പോ നമ്മള് വീട്ടില് ചോറുണ്ട്, കറിയുണ്ട്, മീനുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരി ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഷവർമ കഴിക്കാൻ ഒരു പൂതി. ഷവർമ നമുക്കൊക്കെ അറിയാം ഭയങ്കര ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പെട്ടെന്ന് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അറിയാലോ, പല പ്രശ്നങ്ങളുണ്ട്. പലയിടത്തും വൃത്തിഹീനമായിട്ട് രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എല്ലായിടത്തും അതുപോലെ വൃത്തിഹീനമായ രീതിയിലോ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലോ ഒന്നല്ല ഉണ്ടാക്കുന്നത്. വളരെ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സ്പോട്ടുകളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്പോട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ട്. അവിടെ പോയിട്ട് മാത്രമേ ഞാൻ ഷവർമ കഴിക്കാറുള്ളൂ. വേറെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ട് ഞാൻ ഷവർമ കഴിക്കാറില്ല. അപ്പൊ അവിടെ എന്ത് തരത്തിലാണ് അവർ ഉണ്ടാക്കുന്നത്, എത്രത്തോളം ഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ട് ഞാൻ ആ ഒരു സ്ഥലം പ്രിഫർ ചെയ്യുന്നു, എന്തുകൊണ്ട് ആ സ്ഥലത്ത് മാത്രം പോയിട്ട് ഞാൻ ഷവർമ കഴിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോവാണ്. ഇപ്പം ഈ ഡ്രസ്സിൽ നല്ല ഞാൻ പണിയെടുത്തിട്ട് നമുക്കറിയാലോ വീട്ടിൽ പണിയെടുക്കുന്ന സമയത്തുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ കുളിച്ചൊന്ന് വൃത്തിയായിട്ട് ഒരു ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ പോണ് പോകും. ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അവിടെ സപ്ലൈ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഈ കാണാട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പ് അൽ മുബാറക് ഷവർമ എന്ന് പറയുന്ന ഷോപ്പാണ്. പുല്ലൂർ വൈരങ്കോട് റോഡിൽ ഉള്ള ഷോപ്പാണ്. നമുക്ക് എന്തായാലും ഒരു രണ്ട് ഷവർമ ഓർഡർ ചെയ്യാം. നമുക്ക് രണ്ട് പ്ലേറ്റ് ഇട്ടാ. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാല് രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങനെയാ ഈ ഒരു കട തുടങ്ങിയ മുതൽ ആ സമയം മുതൽ ഇവിടെ ഉള്ള ആളാണോ?
അതെ,
ആണോ? എത്ര വർഷമായി ഏകദേശം?
ഇപ്പോൾ പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി. ഈ ഷവർമ മേക്കിംഗ് തന്നെ സ്പെഷ്യലൈസ് ചെയ്തോ?
സ്പെഷ്യൽ സാധാ നിങ്ങളുള്ള സാധാ ടൈപ്പ് തന്നെ. സ്പെഷ്യലായിട്ട്.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുലൈമാൻ,
സുലൈമാൻ. നിങ്ങളവിടെ നാട് ഇവിടെ തന്നെ?
അല്ലൂർ.
സുലൈമാൻ കാക്കയാണ് നമ്മളുടെ ഇവിടുത്തെ മാസ്റ്റർ കേട്ടോ, ഷവർമന്റെ മാസ്റ്റർ. നമ്മളെന്തായാലും രണ്ട് ഷവർമ പ്ലേറ്റ് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ കേട്ടാ. നാട്ടുകാരനാണോ?
ഇല്ല, ഞാൻ ഇവിടെ അമേരിക്കല്ല.
പഠിക്കാ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഷവർമനെ കുറിച്ചിട്ട് പറയാന്?
കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്. കഴിച്ചാൽ വീണ്ടും വരാനുള്ള, വന്ന് കഴിക്കാനുള്ളൊരു ഇതുണ്ട്, ആഗ്രഹം.
ആ ഇതുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കണം തോന്നുന്നുണ്ട് അല്ലേ?
കഴിക്കാനുള്ള തോന്നുന്നു.
അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇവിടുത്തെ നാട്ടുകാരെന്നാണ് ഇവിടുത്തെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം വന്ന് കഴിച്ചു കഴിഞ്ഞാല് വീണ്ടും കഴിക്കാൻ തോന്നുന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം ഷവർമ്മ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കടകളുണ്ട്, കുറെ കടകളൊക്കെ പലതും പൂട്ടി പോകുന്നുണ്ട്. പതിമൂന്ന് പതിനാല് വർഷങ്ങളായിട്ട് ഒരു കട ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞത് ഒരു വലിയ സംഭവം തന്നെ. അതിന്റെ പ്രധാന കാരണം ഹൈജീനിക് ആയിട്ടുള്ള വൃത്തിയുള്ള നല്ല രീതിയിൽ കൊടുക്കുന്ന ആളുകൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന കസ്റ്റമേഴ്സിനോടുള്ള മനോഭാവം തന്നെയാണ്. അപ്പോ ഇതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള അൽ മുബാറക് ഷവർമ എന്ന് പറയുന്നത്. അപ്പോ ആർക്കും വരാട്ടോ. ഷവർമ റോളിന്റെ റേറ്റ് എഴുപത്, ഷവർമ പ്ലേറ്റ് തൊണ്ണൂറ്, ഫുൾ മീറ്റ് നൂറ്റിപ്പത്ത്. ഞാൻ ഇപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്, ഫുൾ മീറ്റ് ഉള്ളത് കണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ആ ന- രണ്ട് പ്ലേറ്റ് ഉള്ളത് മാറ്റിയിട്ട് ഒരു ഫുൾ മീറ്റും ഒരു പ്ലേറ്റും ഒക്കെ. നമ്മളുടെ ഓർഡർ മാറിയിട്ടാ, ഒരു ഫുൾ മീറ്റും ഒരു പ്ലേറ്റും ആണ്. ഈ അൽ മുബാറക് ഷവർമന്റെ സാരഥിയായിട്ടുള്ള റോഷൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആ ആളുമായിട്ട് നമുക്ക് സംസാരിക്കാം. ആ ആളാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, ഇത്രയും കാലങ്ങളായിട്ട് ഇത്രയും ഹൈജീനിക് ആയിട്ട് കൊണ്ടുനടക്കുന്നത്. തിരക്കിലാണ് തോന്നുന്നു. തിരക്കിലാണോ?
പതിമൂന്ന് വർഷത്തിലെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഇതിന്റെ ടേസ്റ്റ് ആണ്. കാരണം ഇത് കഴിച്ചവർക്കാർക്കും വലിയൊരു മടുപ്പ് തോന്നില്ല. കാരണം പതിമൂന്ന് വർഷം തന്നെ ഈ പതിമൂന്ന് വർഷത്തിൽ കാര്യമായിട്ട് കഴിച്ചിരിക്കുന്നത് നമ്മൾ ഈ പുല്ലൂർ സറൗണ്ടിലുള്ള ആൾക്കാർ മാത്രമാണ്. അത് മീൻസ് ഒരു ജനറേഷൻ കംപ്ലീറ്റ് സാധനം പതിമൂന്ന് വർഷത്തിൽ കഴിച്ചിട്ടും ഇതിന് ആർക്കും ഒരു മടുപ്പ് ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോഴും നമുക്ക് റെഗുലർ കസ്റ്റമറാണ് ഇപ്പോഴും ഉള്ളത്.
അതെ, ഞാനിവിടുത്തെ റെഗുലർ കസ്റ്റമർ ആണ്. ഞാൻ എനിക്ക് ഷവർമ കഴിക്കണം തോന്നുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് വാങ്ങിക്കാറുള്ളതാണ്. അപ്പൊ ആ ഒരു കാരണം കൊണ്ടും കൂടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്.
ഈ കാലയളവിൽ സാധാരണ അവസ്ഥയിൽ നമ്മൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഷട്ട് ഡൗൺ ചെയ്യാനാണ് പതിവ് ഷവർമൊക്കെ. പക്ഷെ ഇത് കാര്യമായിട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇതൊരു വണ്ടറിങ് ആയിട്ടുള്ള ടേസ്റ്റ് ഒന്നുമല്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. പക്ഷെ വൺ ടൈം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഷവർമ കഴിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് മെമ്മറിയിൽ ഇത് വരും. മീൻസ് നമ്മൾ കസ്റ്റമർ നമ്മോട് പറഞ്ഞ ഫീഡ്ബാക്ക് ആണ് പറഞ്ഞത്. അപ്പോൾ അതാണ് അതിന്റെ മെയിൻ റീസൺ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസാലപ്പൊടികളൊന്നും നമ്മൾ പാക്കറ്റ് യൂസ് ചെയ്യണില്ല. ഇപ്പൊ റീസെന്റ് കുറച്ചായിട്ട് നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചു കൊണ്ടുവരുന്ന മസാലപ്പൊടികളാണ് മെയിനായിട്ട് തന്നെ ഗരം മസാല കാര്യങ്ങളൊക്കെ, പിന്നെ മഞ്ഞൾ, കുരുമുളക്, ജീരകം, ഗരം മസാല, എല്ലാം എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പൊടിച്ചു.
ഇതിലേക്ക് വേണ്ട എല്ലാ സാധനവും നിങ്ങൾ ഉണ്ടാക്കുന്ന
പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ് പിന്നെ നമ്മളെ ഷവർമക്കാരനാണ് സുലൈമാൻ ഖാ. സുലൈമാൻ ഖാണ് അതിന്റെ മെയിൻ. മൂപ്പര മസാലയാണ് ഈ ഇത്രയും കാലമായിട്ട് മൂപ്പര മസാലയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ലൈക്കാണ്. ആ ഒരു കുട്ടികൾക്കാണെങ്കിലും ഒക്കെ വാങ്ങിച്ച് വിശ്വസിച്ച് വാങ്ങിച്ചു കൊണ്ട് നമ്മൾ ഇവിടെ നിന്നാണ്. അത് പിന്നെ കാര്യമായിട്ട് പിന്നെ വെച്ചാൽ പുല്ലൂർക്കാരോട് ചോദിച്ചാൽ മതി, കാര്യമായിട്ട് എന്താണ് സുലൈമാൻ ഖാ മുബാറക്കത്തെ ഷവർമ എന്നുള്ളത് പുല്ലൂർക്കാരോട് ചോദിച്ചാൽ മതി, പുല്ലൂർക്കാർക്ക് അറിയാം.
അപ്പൊ നമ്മളുടെ റെഡി ആയിട്ടുണ്ട് ഒരു ഫുൾ മീറ്റും ഒരു പ്ലേറ്റും. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അവിടെ ദാ അൽ മുബാറക് ഷവർമ വൈരങ്കോട് റോഡിലാണ് കേട്ടോ. പുല്ലൂർ അങ്ങാടിയിൽ നിന്ന് വൈരങ്കോട് റോഡിനാണ് വരുന്നത്. ആ, ഇത് ഷവർമിന്റെ മാത്രം ഒരു സ്ഥലമല്ല, ബേക്കറി ഉണ്ട്. നമുക്ക് വേണ്ടത് കൂൾ ബാറായിട്ട് ജ്യൂസ്, ഡ്രിങ്ക്സ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ചായ അടക്കം ഇതാ കണ്ടില്ലേ? കണ്ണാടിക്കൂടിനുള്ളിൽ ഇഷ്ടംപോലെ പൊരിക്കടികളുണ്ട്, ബേക്കറി ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോ സ്പോട്ട് മറക്കണ്ട, പുല്ലൂർ അങ്ങാടിയില് വൈരങ്കോട് റോഡിലാണ് ഈ അൽ മുബാറക് ഷവർമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോ നാട്ടുകാർക്കൊക്കെ അല്ല എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ എന്റെ ഒരു എക്സൈറ്റ്മെന്റിന് പുറത്ത് ആ ഇവിടുത്തെ പ- പതിമൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷവർമ ഒരു അങ്ങനെയുള്ള ഒരു സംഭവം അതിനെ കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പൊ പോയിട്ട് കഴിക്കണം, അടിപൊളിയാണ്. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, എപ്പോഴും വാങ്ങിക്കുന്നതും കഴിക്കുന്നതാണ്. ഒന്നുകൂടെ പോയിട്ട് കഴിക്കണം. അപ്പൊ ഓക്കെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ബൈ. നിങ്ങൾ എത്ര കാലമായി വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് മൂന്നല്ലേ.
അതെ, സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാം.
ഉം. ആ, സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് ആ, അടിപൊളിയാണ്.
അടിപൊളിയാണോ? അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുബൂസ് ഉണ്ട്. ആഹ് ഇത് ഒരെണ്ണം മീറ്റ് ആണോ അതോ പ്ലേറ്റ് ആണോ എന്ന് അറിയില്ല, നോക്കാം. മയോണൈസ് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് അതിനിപ്പോ സമയം എത്രയെന്നറിയോ? എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ എട്ടര ആയപ്പോ ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ നമുക്ക് വെറുതെ വാങ്ങിക്കാൻ തോന്നിയപ്പോ വാങ്ങിച്ചില്ല കേട്ടോ. ഫുൾ മീറ്റ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഫുൾ മീറ്റ് ഒന്ന് കഴിച്ചത്. ഇത് ഫുൾ മീറ്റ് അല്ലെന്ന് തോന്നുന്നുണ്ട്. ആ, ഇതാണ് ഫുൾ മീറ്റ്. ടേസ്റ്റ് ചെയ്യണല്ലേ? അപ്പൊ ഒരു പാതി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ഉം. ഇനി നമുക്ക് പ്ലേറ്റ് ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. കൊതി, വിശപ്പ് ഇതൊക്കെ കൊണ്ടിട്ടേ. അയ്യോ. ഉം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. ഈ നാട്ടിലുള്ള അതിനെ കൊണ്ട് പറഞ്ഞല്ല, സൂപ്പറാ. അപ്പൊ നിങ്ങൾ കമ്പ്യൂട്ടർ കഴിക്കണം കേട്ടോ. ഉം.